ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് നമ്മുടെ ന്യൂസ് ചാനലുകളിൽ ഒരു വാർത്ത വരുന്നുണ്ട്. അതായത് വേറൊന്നുമല്ല, നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഒരു പരിപാടിയാണല്ലേ ഉപ്പും മുളകും. അതിലെ ബിജു സോപാനം എന്ന് പറയുന്ന നമ്മുടെ സ്വന്തം ബാലു, പുള്ളി, അതായത് നമ്മുടെ ബാലുവും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു സീരിയലിൽ തന്നെ ഉള്ളതാണ് ശ്രീകുട്ടൻ എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ. ഇവർ രണ്ടുപേരും കൂടെ ഏതോ ഒരു സ്ത്രീയെ എന്താ പറയുക പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് നമ്മുടെ ഒരു ന്യൂസ് ചാനലിൽ കാണുന്നുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ആ ഒരു ന്യൂസ് ആദ്യം ഒന്ന് കണ്ടിട്ട് വരാം.
നടന്മാരായ ബിജു സോപാനത്തിനും എസ് പി ശ്രീകുമാറിനുമെതിരെ ലൈംഗികാതിക്രമ കേസ്. പ്രമുഖ നടിയുടെ പരാതിയിലാണ് കേസെടുത്തത്. കൊച്ചിയിലെ സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗികാതിക്രമം നടന്നുവെന്നാണ് പരാതി. എറണാകുളം ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തത്. എസ് എസ് ശരൺ വിവരങ്ങൾ നൽകും. ശരൺ, പരാതിയിൽ എന്തൊക്കെയാണ് ഇരുവർക്കുമെതിരെ ഉന്നയിക്കുന്നത്?
ദിവ്യ, ഈ പരാതിയിൽ പ്രധാനമായും ഉന്നയിക്കുന്നത് കഴിഞ്ഞ കുറെ കാലമായിട്ട് കൊച്ചിയിൽ ഒരു സീരിയൽ ഷൂട്ടിംഗ് നടന്നു വരികയാണ്. ഇതിനിടയ്ക്ക് കഴിഞ്ഞ ദിവസം ഈ രണ്ട് നടന്മാരും തനിക്ക് നേരെ ലൈംഗിക അതിക്രമം കാട്ടിയെന്നുള്ളതായിരുന്നു. അതായത് മോശമായി പെരുമാറുകയും ഒപ്പം ഉപദ്രവിക്കുകയും ചെയ്തു എന്നുള്ളതായിരുന്നു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടന്മാരായ ബിജു സോപാനത്തിനും എസ് പി ശ്രീകുമാറിനുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ പരാതി തുടക്കത്തിൽ ലഭിക്കുന്ന ലഭിച്ചത് പ്രത്യേക അന്വേഷണ സംഘത്തിനാണ്. നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയുള്ള ലൈംഗിക ആരോപണങ്ങളെ കുറിച്ച് അന്വേഷിക്കുന്ന ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിനെ സർക്കാർ രൂപം നൽകിയിരുന്നതാണ്. അങ്ങനെ പ്രത്യേക അന്വേഷണ സംഘം വിവിധ കേസുകൾ കൈകാര്യം ചെയ്തു വരിക. ഇതിനിടയിലാണ് ഈ പരാതി ലഭിക്കുന്നത്. ഈ പരാതി കൊച്ചി ഇൻഫോ പാർക്ക് പോലീസിന് കൈമാറുകയും ഈ സ്റ്റേഷനിലാണ് ആ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. ബിജു സോപാനത്തെയും എസ് പി ശ്രീകുമാറിനെയും പ്രതി ചേർത്താണ് കേസ് എടുത്തിരിക്കുന്നത്. ഒപ്പം ഈ കേസ് എസ് ഐ ടിക്ക് തന്നെ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ തുടർ നടപടികളൊക്കെ തന്നെ ഇനി എസ് ഐ ടി ആണ് സ്വീകരിക്കുക. പ്രത്യേകിച്ച് ഈ നടന്മാരായ ബിജു സോപാനത്തെയും എസ് പി ശ്രീകുമാറിനെയും ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടക്കും. ഒപ്പം തന്നെ ഈ നടിയുടെ മൊഴി, രഹസ്യമൊഴി രേഖപ്പെടുത്തേണ്ടത്.
ശരി,
അത്തരത്തിലുള്ള നടപടികളൊക്കെ തന്നെ പ്രത്യേക അന്വേഷണ സംഘമായിരിക്കും സ്വീകരിക്കുക.
നടന്മാരായ ബിജു സോപാനം, എസ് പി ശ്രീകുമാർ എന്നിവർക്കെതിരെയാണ് ലൈംഗികാതിക്രമ കേസ് വന്നിരിക്കുന്നത്.
എല്ലാവരും ഈ ഒരു ന്യൂസ് കേട്ടല്ലോ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സീരിയലാണ് ഉപ്പും മുളകും. ആ ഒരു സീരിയൽ എത്ര വർഷങ്ങളായിട്ട് തുടങ്ങിയതാണ്. അതിൽ ബിജു, അതായത് നമ്മുടെ ബാലുവിനെയും ശ്രീകുട്ടനെയും ഒക്കെ അറിയാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അവരിങ്ങനെ ഒരു അതിക്രമം നടത്തി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് അത് വിശ്വസിക്കാനേ പറ്റുന്നില്ല. പക്ഷെ ഇതിലെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. ഏതോ ആ എനിക്ക് തോന്നുന്നു കൊച്ചിയിൽ കുറേ നാളുകളായിട്ട് നടക്കുന്ന സീരിയൽ എന്ന് പറയുമ്പോഴത്തേക്കും അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഉപ്പുമുളകുമായിരിക്കും. അപ്പോൾ അതിലെ ഏതോ ഒരു നടിക്കാണ് അല്ലെങ്കിൽ അതിൽ ആർക്കോ ആണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരിക്കുന്നതെന്നാണ് നമുക്ക് ഈ ഒരു ന്യൂസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊച്ചിയിൽ വെച്ചിട്ട് നടക്കുന്ന ഒരു സീരിയൽ ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു അതിക്രമം നടന്നതെന്നാണ് പറയുന്നത്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ സത്യമുണ്ടോ അതോ ശരിക്കും ഇത് കെട്ടിച്ചമച്ചതാണോ എന്നൊന്നും നമുക്ക് ആർക്കും അറിയില്ല. ഇങ്ങനെ ഒരു ന്യൂസ് കേൾക്കുമ്പോൾ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതും പ്രത്യേകിച്ച് നമ്മൾ കുറെ വർഷങ്ങളായിട്ട് കാണുന്ന കഥാപാത്രങ്ങളാണ് ബാലു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഒരിക്കലും പുള്ളിക്കാരിൽ നിന്ന് ഇങ്ങനെ ഒരു അതിക്രമം ഉണ്ടാകുമോ എന്ന് നമുക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. കാരണം പുള്ളിക്കും ഭാര്യയും ഒരു ഒരു മോളുള്ളതാണ് കേട്ടോ, പുള്ളിക്കും ഒരു പെൺമകളുള്ളതാണ്. അപ്പോൾ ഒരിക്കലും പുള്ളിയുടെയൊക്കെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു ഒരു അതിക്രമം ഉണ്ടാവുമെന്ന് വിശ്വസിക്കാനേ പറ്റുന്നില്ല. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ആരെയും വിശ്വസിക്കാനൊന്നും പറ്റത്തില്ല. നമ്മൾ നമ്മൾ ഇവരെയൊക്കെ സീരിയലിലൂടെ മാത്രമാണ് കാണുന്നത്. പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ എന്തായാലും പുറത്ത് വരണം. കാരണം ഈ പറയുന്ന വ്യക്തികളെയൊക്കെ നമ്മളൊക്കെ ഒരുപാട് നാളുകളായിട്ട് സീരിയലിലൂടെ കാണുന്നതാണ്. നമ്മളെയൊക്കെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള ഒരു കഥാപാത്രം തന്നെയാണല്ലേ ബാലു എന്ന് പറയുന്നത്. അത് ഉപ്പുമുളക് എന്ന് പറയുന്നത് കുട്ടികൾക്ക് മുതൽ വലിയ ആൾക്കാർക്ക് വരെ ഇഷ്ടമുള്ള ഒരു സീരിയൽ തന്നെയാണ്. എൻ്റെ വീട്ടിൽ ഇപ്പോഴും ഇത് ഇന്ന് രാവിലെ കൂടെ ഉപ്പുമുളകിലെ പഴയ എപ്പിസോഡൊക്കെ വെച്ചിട്ട് എൻ്റെ മക്കൾ യൂട്യൂബിൽ വെച്ചിട്ട് കാണുന്നുണ്ടായിരുന്നു. കാരണം അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഉപ്പുമുളക്. അത് പഴയ എപ്പിസോഡുകളാണ് കൂടുതലായിട്ട് കാണുന്നത്. കാരണം അതിലൊക്കെ ഒരുപാട് നമുക്ക് എന്താ പറയുക ചിരിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു സീരിയലൊക്കെ ഇപ്പോഴും ഇപ്പോഴും ഇന്ന് രാവിലെയും കൂടെ എൻ്റെ മക്കൾ വെച്ച് കണ്ടതേ ഉള്ളൂ. അപ്പം നമുക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ആ ബാലുവൊക്കെ ഇങ്ങനെ ചെയ്യുമോ, അല്ലെങ്കിൽ ശ്രീകുട്ടനൊക്കെ ഇങ്ങനെ ഒരു സ്ത്രീക്കെതിരായിട്ട് ഇങ്ങനെ ഒരു അതിക്രമം നടത്തുമെന്ന് പറഞ്ഞിട്ട് നമുക്കത് ഉൾക്കൊള്ളാനേ കഴിയുന്നില്ല. എന്തായാലും ഇതിന് സത്യാവസ്ഥ തെളിയണം എന്നുള്ളത് എന്താ പറയുക തെളിയണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ അവർക്ക് കിട്ടണം. പക്ഷെ നിരപരാധികളെയാണ് ഇങ്ങനെ ഒരു കേസിൽ കുടുക്കിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അതും തെളിയണം. കാരണം ഈ ഏത് നടിയാണ് ഇവർക്കെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. കാരണം ഇവർ ഒരുമിച്ചുള്ള ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ടാണ് നടിക്ക് ഇങ്ങനെ ഒരു ആക്രമണം ആക്രമണം ഉണ്ടായെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്കൊക്കെ അറിയാം ഉപ്പുമുളകും എന്ന് പറയുന്ന ആ ഒരു സീരിയൽ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഫ്ലവേഴ്സിൽ ഇപ്പോഴും അതിൻ്റെ പരിപാടികൾ നടക്കുന്നുണ്ട്. ഇപ്പൊ അവരൊക്കെ അഭിനയിക്കുന്നത് എന്ന് പറയുമ്പോൾ ഉപ്പുമുളക് തന്നെയാണ്. അപ്പൊ അതിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് അതിലുള്ള ഏതെങ്കിലും നടിക്കാണോ ഇങ്ങനെ ഒരു അതിക്രമം അല്ലെങ്കിൽ ഇങ്ങനെ ലൈംഗികമായിട്ടുള്ള അതിക്രമം നേരിടേണ്ടി വന്നതെന്നും അറിയില്ല. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ പുറത്ത് വരണം. കാരണം ഇങ്ങനെയുള്ള രണ്ട് വ്യക്തികളെ കുറിച്ച് ഇങ്ങനെ ഒരു ന്യൂസ് കേൾക്കുമ്പോൾ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് അതൊട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതിന്റെ സത്യാവസ്ഥ അറിയേണ്ടത് നമ്മുടെ നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ ഒരു ആവശ്യം തന്നെയാണ്. കാരണം അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കണം, അതിനുള്ള ശിക്ഷ അവർക്ക് കിട്ടണം. അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതും കണ്ടുപിടിക്കണം. കാരണം സ്ത്രീകൾക്ക് എന്താ പറയുക സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കുന്ന പോലെ തന്നെ പുരുഷന്മാർക്കും മുൻഗണന കൊടുക്കണം. കാരണം അവർക്കെതിരെ എന്തും കെട്ടിച്ചമയ്ക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ ചില സ്ത്രീകൾക്ക് ധാരണയുണ്ട് എന്താ പറയുക പുരുഷന്മാർക്കെതിരെ ഒരു ലൈംഗിക അതിക്രമ കേസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് എവിടെയും മുൻഗണനയാണ് എന്നുള്ളൊരു രീതിയിലുള്ള ഒരു ധാരണ ചില സ്ത്രീകൾക്കുണ്ട്. അത് തികച്ചും തെറ്റായ തന്നെ. കാരണം ഇപ്പോൾ നമ്മളിപ്പോൾ പല കേസുകളും കണ്ടു. ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം പല നടന്മാർക്കെതിരായിട്ടും പല നടിമാരും കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും സത്യാവസ്ഥ ഇപ്പോഴും തെളിയിക്കപ്പെട്ടിട്ടില്ല. ആദ്യമൊക്കെ നടിമാർ വന്നിട്ട് പ്രമുഖരായിട്ടുള്ള നടന്മാർക്കെതിരെയൊക്കെ ഭയങ്കരമായിട്ടുള്ള കേസും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അതൊക്കെ അതിലൊന്നും ഒരുപാട് സത്യമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോഴും ഈ ഒരു നടി ഈ രണ്ട് വ്യക്തികൾക്കെതിരായിട്ട് ഇങ്ങനൊരു രഹസ്യമൊഴി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ എന്തായാലും അത് കണ്ടുപിടിക്കണം. അതറിയേണ്ടത് നമ്മളെ പോലുള്ളവരുടെ ഒരു എന്താ പറയുക ഒരു ആവശ്യം തന്നെയാണ്. കാരണം അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും അവർക്കും കുടുംബവും കുട്ടികളും ഒക്കെ ഉള്ളവരാണ്. ഈ പറയുന്ന ബാലുവിനാണെങ്കിലും, അതായത് ബിജു സോപാനം, നമ്മൾ ഉപ്പുമുളകിൽ ബാലു എന്നാണല്ലോ നമ്മൾ അറിയപ്പെടുന്നത്, ബാലുവിനാണെങ്കിലും അല്ലെങ്കിൽ ശ്രീകുട്ടനാണെങ്കിലും അവർക്കും ഒക്കെ കുടുംബവും കുട്ടികളും ഒക്കെ ഉള്ളത് ഉള്ളവരാണ്. അപ്പൊ അവർക്കെതിരായിട്ട് ഒരു കള്ളക്കഥയാണ് അല്ലെങ്കിൽ ഒരു കള്ളക്കേസാണ് കെട്ടിച്ചമച്ചതെങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ടെത്തണം. ഇതിന് എന്താ പറയുക ഈ കേസ് കൊടുത്തവർക്കെതിരായിട്ട് അതിന് വേണ്ട നടപടി എടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള തക്കതായ ശിക്ഷ അവർക്ക് കിട്ടുക തന്നെ വേണം. ഈ ഒരു കാര്യത്തിൽ നമുക്ക് വിശ്വസിക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മൾ ഇത്രയും നാളായിട്ട് സീരിയലിലൂടെയൊക്കെ കാണുന്ന ആ രണ്ട് വ്യക്തികൾ, അവർക്ക് ഇങ്ങനെ ഒരു ഒരു മുഖമുണ്ടോ, അവരിങ്ങനെ ചെയ്യുമോ എന്ന് നമുക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. എന്തായാലും അതിന്റെ സത്യാവസ്ഥ എത്രയും പെട്ടെന്ന് തന്നെ പോലീസ് അല്ലെങ്കിൽ അതിന്റെ വേണ്ടപ്പെട്ടവരെ അന്വേഷിച്ച് കണ്ടെത്തട്ടെ. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നമ്മുടെ ഉപ്പുമുളകിലെ ബാലു ഇങ്ങനെ ഒരു അതിക്രമം അല്ലെങ്കിൽ ഒരു സ്ത്രീക്കെതിരെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള, എനിക്ക് എന്തായാലും എനിക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. എന്തായാലും അതിന്റെ സത്യാവസ്ഥ പുറത്തു വരട്ടെ. നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ എന്തായാലും അതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.